Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ഹിന്ദു ഐക്യവേദിയുടെ നേതൃത്വത്തിൽ ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു.
ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്ക് സമിതിയുടെ ആഭിമുഖ്യത്തിൽ പള്ളുരുത്തി വെളിയിൽ പഹൽഗാമിൽ ഭീകരർ കൊലപ്പെടുത്തിയവർക്കായി ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു. ഭീകരാക്രമണത്തിന്റെ ദൃശ്യങ്ങൾ ഓരോ ഭാരതീയന്റെയും ഹൃദയത്തിൽ തീയെരിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ ഓരോ പ്രവർത്തകന്റെയും കയ്യിൽ എരിഞ്ഞുകൊണ്ടിരുന്ന ദീപത്തെ കോരിച്ചൊരിയുന്ന മഴയ്ക്ക് പോലും അണക്കാൻ സാധിച്ചില്ല. ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്ക് അധ്യക്ഷൻ ടി പി പത്മനാഭൻ ഉദ്ഘാടനം ചെയ്ത ശ്രദ്ധാഞ്ജലി കൂട്ടായ്മയെ വിശ്വ ഹിന്ദു പരിഷത്ത് പള്ളുരുത്തി പ്രഖണ്ഡ് ബാബു അഭിസംബോധന ചെയ്തു. പള്ളുരുത്തി വെളി തെക്കേ ബസ് സ്റ്റോപ്പിന് മുന്നിൽ നിന്നും വടക്കേ ബസ് സ്റ്റോപ്പ് വരെ ദീപം കയ്യിലേന്തി നടന്ന ശ്രദ്ധാഞ്ജലി ജാഥ ശിവപാർവതി മണ്ഡപത്തിന് മുന്നിൽ അവസാനിച്ചു.
വന്നതിന് ശേഷം ഓരോരുത്തരെ വിളിച്ച്, ആദ്യത്തെ ആളെ വിളിച്ചു കഴിഞ്ഞിട്ട് ഖുറാനിലുള്ളതായ ഒരു വാചകം ചൊല്ലാൻ പറഞ്ഞു. അയാൾ ഒരു ആന്ധ്രാക്കാരനായിരുന്നു. അയാൾക്ക് ചൊല്ലാൻ അറിയില്ല. ഉടൻ തന്നെ അയാളുടെ നേരെ വെടിവെക്കാൻ.
ആർ എസ് എസ് വിഭാഗ് സഹകാര്യവാഹക് രതീഷ് സതീശൻ അമൽ, ഹിന്ദു ഐക്യവേദി കൊച്ചി താലൂക്ക് general secretary P P Manoj, Rajesh Mohan, Bhagat Singh, Ajay Naik, Soman, Govindan, Ganesh, Rajeesh, B J P സംസ്ഥാന സമിതി അംഗം V K Sudevan, K K Roshankumar, Dhanesh, Sajalal, Rajesh, Sethumadhavan, Sudesh, Jithesh Peter എന്നിവർ സംസാരിച്ചു. News bureau, Palluruthy.